ദേ, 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 അത്, ആ. ഞങ്ങള് എങ്ങോട്ടെന്നില്ലാണ്ട് യാത്ര ഇറങ്ങിയതാണ്. അപ്പൊ തോന്നി നമുക്കൊന്ന് എവിടെ?
Joju George വീടാണ്. Joju George.
അതെ, അപ്പൊ വിഷ്ണു എന്നെ കൊണ്ടേ കാണിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവട്ടെ, കാണിച്ചു തരാം.
Joju Mala.
അങ്ങനെ ജ്യോതിഷേന്റെ വീട്ടിലേക്കുള്ള യാത്ര ഇവിടെ തുടങ്ങുകയാണ് ഗൈസ്. ഇതാ ഞാൻ മറന്നു. അങ്ങനെ ചോദിച്ചു ചോദിച്ചു ഞങ്ങള് ഒരു വഴിക്ക് എത്തി. അതായത് വീടിന്റെ ഒരു സൈഡ് മാത്രമേ പാടത്തെ കൂടെ കാണുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ വശം കേട്ടോ ഈ കാണുന്നതൊക്കെ. ആ പോത്തോർത്ത് അതിനെ കാണാൻ വന്നതാണ്. ഞങ്ങക്ക് ലേശം വഴിയൊക്കെ തെറ്റിട്ടോ.
ചേച്ചി ചേച്ചി.
അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാന്നോർത്ത് നട പോന്ന് കഴിഞ്ഞപ്പോഴാണ് ഇടയിലൊരു വഴി കിട്ടി. അങ്ങനെ ഒന്ന് കേറിയതാ. അപ്പൊ അതാ ഗൈസ്, ഞങ്ങള് ഏറ്റവും ഒടുവില് അവിടെ എത്തിപ്പെട്ടു. അടിപൊളി സൂപ്പർ വീട്. ആ ശരിയാ.
നമ്മുടെ ജോയിച്ചേട്ടന്റെ വീട്.
ആ ഈ ഫോട്ടോ ആണല്ലേ വന്നെടുത്ത് തന്നത്. ഇപ്പൊ ലൈറ്റ്. അപ്പൊ അതാണ്ടാ വീട്, വീടിന്റെ ഫ്രണ്ട് വശം. ഞങ്ങള് തിരിച്ചു പോകാൻ പോയതാ. എന്നാലും ഇടയ്ക്ക് എത്തിക്കഴിഞ്ഞപ്പോ ഇതാണ് വഴിന്നൊരു പിടുത്തം വന്നു. അതുകൊണ്ട് തിരിച്ച് പോന്നതാണ്.
പുള്ളിയുടെ കാറ് കാണുമ്പോ മഞ്ഞക്കാറ് കാണുമ്പോ
മഞ്ഞക്കാറ് കണ്ടു, പക്ഷെ ഫോണിൽ കാണാൻ പറ്റില്ല.
മഞ്ഞക്കാറ്. ആ ജോയിച്ചേട്ടാ,
ചെലപ്പോ ജല്ലേ കൂടെ നോക്കിക്കണ്ടാവും. പക്ഷെ ആരുമില്ല.
ദേ ആ അവിടെ നിൽക്കണ പുള്ളി മോട്ട മോളുടെ വീഡിയോ ഒക്കെ എടുത്തത്, പാട്ടൊക്കെ പറഞ്ഞ വീഡിയോ
ഏത് ആ ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ അതാ ഇതാണ് വീട്ടിലാരുമില്ലെന്ന് തോന്നുന്നു. ഒരു ഒച്ചനൊക്കെ ഒന്നും കേൾക്കണില്ലല്ലോ. മഴ കൊണ്ട് ഇറങ്ങിയാലെന്താ, ആ ഒരു കാര്യം നടന്നു. അപ്പൊ അങ്ങനെ ഞങ്ങളിവിടെ എത്തിപ്പെട്ടു ഗൈസ്. തിരിച്ചു ഈ വഴി വന്നപ്പോഴും അവര് പോയാലോ പോയാലോ എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ അത് പോയില്ല. എന്നാലും ഒന്ന് വിഷ്ണു പറഞ്ഞു നമുക്ക് അവിടെ വരെ പോയി നോക്കാന്ന് പറഞ്ഞു വന്നതാണ്. അങ്ങനെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക ഗൈസ്. ടാറ്റാ.